ഹലോ മുത്തുമണീസ്, എന്തൊക്കെയാണ് ഇന്നത്തെ വർക്ക്? ഈ ഒരു ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, എല്ലാ കളറും മിക്സഡായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള എല്ലാ കളറും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 എണ്ണം വീതം എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഈ ഒരു ലോക്കറ്റ്, ഇത് വന്നിട്ട് എൻ്റെ ഒരു പഴയ മാലയുടെ ലോക്കറ്റാണ്. എൻ്റെ കയ്യിൽ ലോക്കറ്റിൻ്റെ കളക്ഷൻ ഇല്ല, ഇനിയിപ്പോൾ കുറച്ച് ലോക്കറ്റൊക്കെ വാങ്ങി വെക്കണം. അപ്പോൾ ഇത് പഴയ മാലയുടെയാണ്. അപ്പോൾ ആ മാല മുഴുവനായിട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലോക്കറ്റ് ഞാൻ എടുത്ത് വെച്ചതാണ്. ഇതേപോലെ ലോക്കറ്റ് എടുത്ത് വെക്കും, പക്ഷേ ഇതിൽ ഒരുപാട് ലോക്കറ്റ് കളർ ഡിമ്മായിട്ടുള്ളത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. ഇത് വന്നിട്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ തന്നെ കിടക്കുന്നതുകൊണ്ട് ഈ ഒരു ലോക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഹൂക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ത്രെഡ്, കോട്ടൺ ത്രെഡാണ് ഞാൻ പറയുന്നത്. കുറച്ച് സ്പീഡിൽ പറയാൻ നോക്കാം, എന്താ വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി കുറച്ചുകൂടി സ്പീഡിൽ പറയാം. ഈ ഒരു കോട്ടൺ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. കൂടാതെ സൂചിയുണ്ട് കോട്ടൺ ത്രെഡിൽ കോർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൂചി ഇല്ലാത്തവരും അല്ലെങ്കിൽ ബീഡ്സ് കോർക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ചില ബീഡ് സൂചിയിൽ കോർക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരത്തില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഗിയർ വയർ അല്ലെങ്കിൽ ഇത് വന്നിട്ട് കോപ്പർ വയർ ജസ്റ്റ് ഇങ്ങനെ മടക്കി വെക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിലേക്ക് കോർത്തെടുക്കുക കേട്ടോ. ഇത്ര ലെങ്ത്ത് വേണ്ട, കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് കോർക്കാം. അത് കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ സൂചി കയറാത്തൊരു ഇഷ്യൂ വരില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് കോർക്കാണ്. അപ്പോൾ നൂല് കോർത്തു കേട്ടോ, നൂല് കോർത്തു. അപ്പോൾ നൂല് കോർക്കാൻ കുറച്ച് ഇവിടെ ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്നത് കൊണ്ട് തന്നെ കോർക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഗമ്മ ഇവിടെ ആക്കിയിട്ട് ജസ്റ്റ് അതിങ്ങനെ പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല സ്റ്റിക്കി ആയിട്ട് അവിടെ നിന്നോളൂ. അപ്പോൾ പിന്നെ നമുക്ക് കോർക്കാൻ ബുദ്ധിമുട്ട് വരില്ല. ഓക്കെ, ഇനി വന്നിട്ട് ആവശ്യത്തിന് നമ്മുടെ നെക്കിൻ്റെ അളവിനനുസരിച്ചിട്ട് ത്രെഡ് കട്ട് ചെയ്തെടുക്കുക. ഞാനിതിപ്പോൾ ഏകദേശം ഒരു ഊഹം വെച്ച് കട്ട് ചെയ്തതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് അളവ് നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഇത് കറക്റ്റാണ്. ഇനി വന്നിട്ട് വേറൊന്നുമില്ല, ഇതിൽ നിന്ന് ഒരു കളറ് എന്നില്ല കേട്ടോ, മിക്സായിട്ട് ഞാൻ എടുത്ത് യൂസ് ചെയ്യുകയാണ്. അത് എത്രത്തോളം ഭംഗിയുണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എനിക്ക് എല്ലാ കളറും ഒരുമിച്ചുള്ളൊരു മാല വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇവിടുന്ന് എല്ലാ കളറും കൂടെ എടുക്കുകയാണ്. അപ്പോൾ എടുത്തിട്ട് നേരെ ഈ ത്രെഡിൻ്റെ സെൻറ്ററിൽ വരെയാണ് കോർക്കുക. അതിന് ശേഷം നമ്മുടെ ലോക്കറ്റ് കോർക്കണം. അപ്പം മിക്സ് ചെയ്തിട്ട് എല്ലാ കളറും കോർക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ കുഞ്ഞു ബീഡോ അല്ലെങ്കിൽ ഈ ബീഡ്സിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് വേറെ ഒന്നും കോർക്കുന്നില്ല. ഈ വലിയ ബീഡ് മാത്രം കോർത്ത് പോവാണ് കേട്ടോ.
അപ്പോൾ ഞാനൊരു വീഡിയോ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്, A to Z വരെയുള്ള ലെറ്റേഴ്സ് ബീഡ്സ് കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, അങ്ങനെ വേണമെന്നുള്ളത്. ഓൾറെഡി ഒരു വീഡിയോ ഞാൻ എടുത്ത് എ ലെറ്റർ എടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പം എ മുതൽ സെഡ് വരെ നമുക്കൊരു ചലഞ്ചായിട്ട് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു പ്രത്യേക ലെറ്റർ നിങ്ങളുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്നവർ അവർ ആ ലെറ്റർ കൂടെ കമൻറ്റ് ചെയ്താൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പറഞ്ഞത് മനസ്സിലായില്ലേ? എ മുതൽ സെഡ് വരെയുള്ള ലെറ്റേഴ്സ് ബീഡ്സ് കൊണ്ട് ചെയ്യാം. അതിപ്പോൾ മാലയുടെ ലോക്കറ്റായിട്ട് യൂസ് ചെയ്യാം. ഞാൻ വന്നിട്ട് കീച്ചെയിനായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. മാലയുടെ ലോക്കറ്റായിട്ട് വേണമെങ്കിൽ ചെറിയ സൈസിൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ബീഡ്സ് കോർക്കുക. അപ്പോൾ ഞാൻ പറയുന്ന സ്പീഡിൽ തന്നെ കയ്യും പോകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് സമാധാനം. അല്ലെങ്കിൽ സ്ലോയിൽ പറയുമ്പോൾ വർക്കും അതേപോലെ സ്ലോ ആണ്. പക്ഷേ വർക്കിൻ്റെ അതേ താളത്തിലാണ് ഞാൻ പറയാറ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന് ലോക്കറ്റിൻ്റെ ആവശ്യം വരില്ല, അല്ലാതെ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിങ്ങനെ കോർത്ത് പോവാം. പിന്നെ പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനിത് കുറച്ചെന്തായാലും കോർക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയിൽ പിന്നെയും ഞാൻ സംസാരിച്ച് പോയാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടില്ലേ? എന്താ ചെയ്യേണ്ടത്? ഞാൻ സാധാരണ ഒരാൾ എൻ്റെ അടുത്ത് നിന്നിട്ട് എങ്ങനെയാണുള്ളത് അതുപോലെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നോർമലായിട്ട് അങ്ങ് സംസാരിച്ച് പോവാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എന്താ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ട് അതിന് കമൻറ്റ് തരുമ്പോൾ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിൽ എത്തിക്കുക. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് പിന്നെയും കുറച്ച് വിട്ടു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഒരു 4 ബീഡ് എക്സ്ട്രാ കോർത്ത് പോയി, സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കോർത്ത് പോയതാണ്. ഓക്കെ, 4 ബീഡ് ഞാൻ അഴിച്ചെടുക്കട്ടെ. പെട്ടെന്ന് കഴിയും കേട്ടോ, വേറെ ഒന്നും എക്സ്ട്രാ ചെയ്യാറൊന്നുമില്ല. ഇതിൽ നമ്മളെ ലോക്കറ്റ് വെക്കുക, ഭംഗിയുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. കുഴപ്പമില്ല, സൂപ്പറാണ്. വലിയ ബോറൊന്നുമല്ല. ബാക്കി നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്, ഭംഗിയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ. വീഡിയോ ജസ്റ്റ് കണ്ട് പോവാൻ നിൽക്കാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനലെന്നല്ല, ഏത് ചാനലിലും നിങ്ങൾ ഒരുപാട് എന്തായാലും ഫോൺ എടുത്തിട്ട് ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ അതിൽ ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, അതേപോലെ ലൈക്ക് ചെയ്യാം, അതൊക്കെ ചെയ്യണം. ചുമ്മാ ഇങ്ങനെ കണ്ടു പോകുന്നത് കൊണ്ട് അങ്ങനെ കണ്ടു പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന ആ വീഡിയോ ഇടുന്നവരുടെ എഫേർട്ട് ഉണ്ടാവില്ലേ, അപ്പോൾ അത് നിങ്ങളുടെ കമൻറ്റിലൂടെ അവരെ സന്തോഷിപ്പിക്കുകയും അല്ലെങ്കിൽ അവരുടെ ഫോൾട്ട് എന്താണെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാണ്. അതേപോലെ ആ ഫോൾട്ട് തിരുത്തിയിട്ട് അവർക്ക് നല്ല വീഡിയോ നല്ല കണ്ടൻറ്റും അവർക്ക് അപ്ലോഡ് ചെയ്യാനും കഴിയും. ഓക്കെ, ഏത് വീഡിയോ ആണെങ്കിലും എൻ്റെ വീഡിയോ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല, ഏത് വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ ഷെയർ ചെയ്യുന്നത് കാര്യം എന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെന്താ, ഓക്കെ, എൻ്റെ വീഡിയോ വന്നിട്ട് എന്താ ഇതാ ജ്വല്ലറി മേക്കിംഗ് ഹെയർ ആക്സസറീസ് ഒക്കെ അപ്ലോഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞു യാത്രകളും എൻ്റെ കുഞ്ഞു കുഞ്ഞു എൻ്റെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ മാത്രം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് വലിയ വ്യൂ ഒന്നുമില്ല. വ്യൂ കൂടുകയാണെങ്കിൽ കുറച്ചുകൂടി ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളെല്ലാം അത്യാവശ്യം യാത്രകളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ അതുകൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കൂടെ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഞാനിത് ഇതേപോലെ പറയുന്നത് പോലെ തന്നെ സ്പീഡിൽ കോർത്ത് പോകുന്നുണ്ട്. ഓക്കെ, ഏകദേശം വർക്ക് കഴിയാറായി. എനിക്ക് തോന്നുന്നു എൻ്റെ കൈയിൻ്റെ സ്പീഡും എൻ്റെ നാക്കിൻ്റെ സ്പീഡും കൊണ്ട് ഈ ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഈ ഒരു വർക്ക് കഴിയുമെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, കണ്ടോ, കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മളെ ചെസ്റ്റിൽ വന്ന് നിൽക്കുന്ന രീതിയിലായിരിക്കും ഈ ലോക്കറ്റ് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്ത് ഒരു ബീഡ് എക്സ്ട്രാ കോർക്കാം കേട്ടോ. ഇവിടെ ഈക്വലാക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഡ് കൂടെ കോർത്തിട്ടുണ്ട്. അറ്റത്തായിട്ട് ഈ ഒരു ചെയിനല്ല ഹൂക്കാണ് കേട്ടോ. ഒരു ഹൂക്കും അതിൻ്റെ ഒരു 4 കണ്ണിയുള്ളൊരു ചെയിനുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഹൂക്ക് ഇവിടെ കെട്ടി വെക്കാം. അപ്പോൾ കെട്ടി വെക്കുന്നതിൻ്റെ മുന്നേ എന്ത് ഒരു 3-4 റൗണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ചുറ്റി വെക്കുക. അപ്പോൾ പിന്നെ അവിടെ ലൂസാവില്ല. ചിലത് നമ്മൾ കെട്ടുമ്പോൾ ലൂസായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് സൂചി ഉള്ളതുകൊണ്ട് അവിടെ കെട്ടാൻ പറ്റില്ല, കാരണം ത്രെഡിൻ്റെ ലെങ്ത്ത് കുറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഞാൻ സൂചീനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിനെ ഇവിടെ നല്ല രീതിക്ക് കെട്ടിവെക്കും. ഓക്കെ, അപ്പോൾ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഹെയർ ബാൻഡൊക്കെ ചെറിയ വിലയ്ക്ക് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടായ ഫോളോ abilities എന്നുള്ള അക്കൗണ്ടിലേക്ക് വന്നിട്ട് ജസ്റ്റ് മെസ്സേജ് അയക്കാം. ഓക്കെ, ബൾക്കായിട്ടും സിംഗിളായിട്ടൊക്കെ എടുക്കാം. സിംഗിളായിട്ട് എടുക്കുമ്പോൾ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ചെറിയ റേറ്റിന് 20 രൂപയുടെ ഒക്കെ എടുത്തിട്ട് ഒന്നൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് കൂടെ വരുമ്പോൾ അതിനെ കൊണ്ട് നഷ്ടം സംഭവിക്കും. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെയൊക്കെ എടുക്കാം. നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല രീതിക്ക് കെട്ടി വെച്ചിട്ട് ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ കെട്ടി വെക്കുമ്പോൾ ഗമ്മാക്കി വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് ഈ ഒരു സൂചിനെ ഈ അടുത്തുള്ള ഇത് ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്നറിയാമോ? ത്രെഡിന് ലെങ്ത്ത് കുറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. ലെങ്ത്ത് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സൂചി കട്ട് ചെയ്ത് മാറ്റമൊന്നും വേണ്ട. അങ്ങനെ അങ്ങ് കെട്ടിയിട്ട് അടുത്തുള്ള മുത്തിലേക്ക് കോർത്താൽ മതി. അപ്പോൾ ഇത് ലെങ്ത്ത് കുറഞ്ഞതുകൊണ്ടാണ് ഞാൻ സൂചി മാറ്റിയത്. ഇനി വീണ്ടും ഇതിനെ ജസ്റ്റ് ഒന്ന് കോർക്കാം. ഓക്കെ, കോർത്തിട്ട് അപ്പോൾ ഇങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക പരമാവധി. എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ടാസ്ക്കുള്ള പണിയാണ് കേട്ടോ, ഇതിങ്ങനെ അഴിഞ്ഞു പോയിട്ട് കോർക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാതെ ഇത് ചെയ്യാമായിരുന്നു, പക്ഷേങ്കിൽ ആർക്കെങ്കിലും ഇങ്ങനെ പറ്റുകയാണെങ്കിൽ അവർ കൂടെ എന്താ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കണ്ടോ, സൂചിയിൽ കോർക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പണിയെടുത്ത് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും നല്ല സ്റ്റിക്കി ആയിട്ട് നിന്നോളൂ. അപ്പോൾ കോർക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കണ്ടോ? ഇനി വന്നിട്ട് ഇതിനെ ഇതിൻ്റെ ഉള്ളിലൂടെ വലിക്കുക. അപ്പോൾ കൈ കൊണ്ട് വലിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം എടുത്താട്ടോ. എന്ന് വെച്ചാൽ പശ ആയതുകൊണ്ട് ഇത് കയ്യിൽ നിന്ന് സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതവിടെ എവിടെയോ കുടുങ്ങിപ്പോയിടോ, എന്താണെന്നറിയില്ല, ഇത് എവിടെയോ സ്റ്റക്കായി കിടക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ബീഡിൽ എൻ്റെ ശക്തി മുഴുവൻ എടുത്തിട്ട് വലിക്കുന്നുണ്ട്. ഇതിവിടെ സ്റ്റക്കായിട്ടുള്ളത്, അത് ഞാൻ ജസ്റ്റ് വലിച്ച് എങ്ങനെയെങ്കിലും പുറത്തേക്ക് എടുക്കട്ടെ കേട്ടോ. ഓക്കെ, കഷ്ടപ്പെട്ട് വലിച്ചെടുത്തപ്പോൾ സംഭവം ത്രെഡ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, സൂചി അഴിഞ്ഞുപോയി. എന്നിട്ടിവിടെ കട്ട് ചെയ്ത് മാറ്റാം. പുറത്തേക്ക് വന്ന ബാലൻസുള്ള ഭാഗം കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കുട്ടികൾ വരുന്നുണ്ട്, ചിലപ്പോൾ അവർ കയറി വരുമ്പോൾ തന്നെ നല്ല ബഹളമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് മ്യൂട്ട് ചെയ്തല്ല, ഒന്ന് പോസ് ചെയ്ത് നോക്കട്ടോ.
ഓക്കെ, ഇനി നല്ല രീതിക്ക് ടൈറ്റ് ചെയ്യാം. ഓക്കെ, ടൈറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നെക്സ്റ്റ് ഭാഗമില്ലേ, ഈ ഒരു ഹൂക്കിൻ്റെ അടുത്ത ഭാഗം ജസ്റ്റ് ഞാൻ എടുത്ത് കാണിച്ചു. ഇത് ഇവിടേക്ക് കെട്ടണം. അപ്പോൾ നേരത്തെ പോലെ തന്നെ കെട്ടി വെക്കുക. കെട്ടി വെക്കുമ്പോൾ 2-3 ചുറ്റ് എക്സ്ട്രാ ഈ ഒരു റിങ്ങിലേക്ക് ചുറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കെട്ടുകയാണെങ്കിൽ നമ്മൾ കെട്ടി വരുമ്പോഴേക്കും ചിലപ്പോൾ ഇങ്ങനെ വന്നോളും. കുറച്ച് ഇത്ര വരില്ലെങ്കിലും കുറച്ച് വരും കേട്ടോ, സ്പേസ് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ആദ്യം തന്നെ ഇതിനെ ഒരു 2-3 ചുറ്റിൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ എന്തോ സംഭവിക്കും, കെട്ടാൻ പറ്റും. ഓക്കെ, കണ്ടോ, ടൈറ്റായി. ഇനി ഇവിടെ ഗമ്മ് യൂസ് ചെയ്യാം. നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി കെട്ടി വെക്കാം. കണ്ടോ, ഇതേപോലെ കെട്ടി വെക്കാം. ഇനി വന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യണം, ഇവിടെ നൂല് കോർക്കണം. അപ്പോൾ കുട്ടികൾ വരുന്നുണ്ട്. ഓക്കെ, ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനി വന്നിട്ട് ഈ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ ഈ സൂചീനെ കോർക്കണം. ഓക്കെ, ഓഹ്, അതിപ്പോൾ കോർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ചെറിയ സൂചി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാനും നോക്കട്ടെ, ഈ ഒരു ഗിയർ വയറിൽ കോപ്പർ വയറിൽ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കോർക്കാം. ഓക്കെ, കണ്ടോ, കോപ്പർ വയറിൽ കുറച്ചുകൂടി സിമ്പിളായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഹോൾസിലേക്ക് ഇടുക. ഇതേപോലെ വലിച്ചിട്ട് ഉള്ളിലേക്കാക്കാം. ഓക്കെ, അപ്പം ഇവിടെ ത്രെഡ് കുറച്ച് കട്ടിയിലുള്ളത് കൊണ്ടാണ് വരാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ബീഡ്സ് വലുതാണെങ്കിലും എന്താ പറയുക, ഇത്രയും 4 കട്ടിയിൽ ത്രെഡൊന്നും ഇതിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ശക്തി എടുത്തിട്ട് വലിക്കണം. ഞാനൊന്ന് വലിച്ചെടുക്കട്ടെ കേട്ടോ.
ഓക്കെ, ഇതേപോലെ വലിച്ചെടുക്കാം. എന്നിട്ട് ബാലൻസ് വരുന്ന ഈ ഒരു ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് എടുക്കുക. ഇതിൻ്റെ ഒരു അറ്റം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് എടുക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ, ഇതേപോലെ എടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു മാലയായിട്ടുണ്ട്. സൂപ്പർ മാലയാണ് കേട്ടോ. ഇത് എൻ്റെ കഴുത്തിലിട്ട് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഷർട്ടാണ് ഇന്ന് ഇട്ടിട്ടുള്ളത്. ഓക്കെ, കുട്ടികൾ, ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾ വന്നതുകൊണ്ട് തന്നെ അവർ അറിയാതെ ശബ്ദമുണ്ടാക്കി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മാല. നല്ല ഭംഗിയാണ് കാണാൻ. വീഡിയോയിൽ അത്രയും ഭംഗി കാണുന്നുണ്ടോയെന്നറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കട്ടെ. ഇല്ല കേട്ടോ, നല്ല ഷൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള മാലയാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ലോക്കറ്റ് കിട്ടിയതാണ് ഈ ഒരു വർക്കിലേക്ക് എത്തിക്കാൻ കാരണം കേട്ടോ. പിന്നെ എപ്പോഴും വിചാരിക്കും മിക്സഡായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ബീഡ്സ് യൂസ് ചെയ്തിട്ട് മാല ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഇവിടെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് മൂന്നും ഒരേ കളറായി, ഇത് കണ്ടോ, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, അതുകൂടെ ശ്രദ്ധിച്ചാൽ അടിപൊളിയായേനെ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ.